സോ ഈ ആഴ്ചത്തെ ജയിലിൽ പോകുന്നത് ആരെന്ന് ചോദിച്ചാൽ ഒന്ന് gabri. പവർ ടീം ഡയറക്റ്റ് ഗബ്രിയെ നോമിനേറ്റ് ചെയ്തു. ആ നോമിനേഷൻ അത്ര ശരിയായില്ലെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം gabri എന്തൊക്കെ പറഞ്ഞാലും ഈ വീക്കിൽ വളരെ നന്നായി പെർഫോം ചെയ്ത ഒരാളാണ്. അത് ടാസ്കുകളുടെ പെർഫോമൻസ് വളരെ നന്നായിട്ട് ചെയ്തതാണ്. പക്ഷേ പവർ ടീമിന് ജാൻമണിയൊക്കെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ല. അത് വളരെ മോശമായതായിട്ട് എനിക്ക് തോന്നി. ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ തിരഞ്ഞെടുത്തത് നോറയാണ്. അതായത് നോറയ്ക്ക് മൂന്നോട്ട്, ശ്രീരേഖയ്ക്ക് രണ്ടോട്ട്, യമുനയ്ക്ക് രണ്ടോട്ട്, അതുപോലെ തന്നെ ഋഷിക്ക് രണ്ടോട്ട്, അങ്ങനെയൊക്കെയാണ് കിട്ടിയത്. നോറയ്ക്ക് മൂന്നോട്ട് കിട്ടി. അങ്ങനെ നോറയാണ് ജയിലിലേക്ക് നമ്മുടെ ഗബ്രിയോടൊപ്പം പോകുന്നത്. ജാസ്മിൻ്റെ ഹൃദയമിടിപ്പ് അത് കൂട്ടുമോ, അതല്ല jasmine ഓക്കെ ആകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. ജാസ്മിൻ്റെ ബദ്ധശത്രുവാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നോറ. ജാസ്മിൻ്റെ പ്രിയപ്പെട്ട ഗബ്രിയോടൊപ്പമാണ് പോകുന്നത്. jasmine പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ ഗബ്രിയാണെന്ന്. അപ്പോൾ ജാസ്മിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളും ജാസ്മിൻ്റെ ഏറ്റവും വലിയ ശത്രുവും ഒന്നിച്ച് ജയിലിലേക്ക് പോകുമ്പോൾ ജാസ്മിൻ്റെ ഹൃദയമിടിപ്പ് അത് കൂട്ടുമോ എന്നാണ് നമുക്കിനി അറിയാനുള്ളത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.